Viewers, welcome back to another video by Plant Goon.
Plant this is me Gliston.
This is Miniya. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും ഡൗട്ടാണ്, നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് റിസീവ് ആയി കഴിയുമ്പോൾ അതെന്താണ് ചെയ്യേണ്ടത്, repot ചെയ്യുമ്പോൾ അതിനുള്ള മിക്സ്ചേഴ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ repot ചെയ്യുമ്പോൾ ഏതൊക്കെ സോയിലാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഭയങ്കര ഡൗട്ടുകൾ എല്ലാവർക്കും. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ തംബ്നെയിലിൽ കണ്ടോളൂ തന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് അഡീനിയത്തിൻ്റെ റീപോട്ടിംഗ് വീഡിയോ ആണ്. അതായത് നമ്മളിപ്പോൾ ഓൺലൈനിൽ എല്ലാ കസ്റ്റമേഴ്സിനും പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സുകൾ എങ്ങനെയൊക്കെ പോട്ട് ചെയ്യാം അതിനെപ്പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് രണ്ട് മൂന്ന് മെത്തേഡിൽ ചെയ്യാൻ പറ്റും. മെയിനായിട്ട് അഡീനിയം പ്ലാന്റ്സ് അധികം വെള്ളം വേണ്ടാത്ത ചെടിയായതുകൊണ്ട് തന്നെ അതിൻ്റെ പോട്ടി മിക്സ് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം എന്തൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് repot ചെയ്യേണ്ടത്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഏറ്റവും ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം വരുന്നത് അഡീനിയത്തിന്റെ പോട്ടിന്റെ സെലക്ഷൻ ആണ്. അപ്പം നമ്മൾ ഇതാണ് വൺ ഇയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഒക്കെ നമ്മൾ ആദ്യം ബിഗിനിങ് സ്റ്റേജിൽ നടുന്ന പോട്ടിന്റെ സൈസാണ്. ഇതൊരു ഫോർ ഇഞ്ച് സൈസ് വരുന്ന ഒരു പോട്ടാണ്. കണ്ടോ, ഈ ഒരു സൈസിലാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നത് വൺ ഇയർ ആയിട്ടുള്ള. അപ്പോൾ ഈ വൺ ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ യൂഷ്വലി കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യാറ്. ഇത് കണ്ടോ, വൺ ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സുകളിൽ ഫ്ലവേഴ്സ് ഒക്കെ വരുമെന്ന് കുറേ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. വൺ ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത്ര ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് ബഡ്സ് ഫ്ലവേഴ്സും വരുന്നതാണ്. അപ്പം അടുത്ത പോട്ടിന്റെ, അതായത് ഈ പോട്ട് എങ്ങനെ മാറ്റണം, ഏത് പോട്ടിലോട്ട് മാറ്റണം എന്നുള്ളത് നീ ഇപ്പൊ പറഞ്ഞു തരും.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാം നമ്മളുടെ ഷെഡിൽ ഇതായിരിക്കും വെച്ചിട്ടുള്ള സൈസ്. ആൻഡ് നിങ്ങൾക്ക് ഇത് റിസീവ് ആകുമ്പോഴത്തേക്കും എന്താ ഇത്രയും സൈസ്, അതായത് ഒരു ആറ് ഇഞ്ച് ടു എട്ട് ഇഞ്ച് സൈസിൽ വരുന്ന ഇത്രയും വലിപ്പമുള്ള ഒരു പോട്ടിലോട്ടാണ് നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് റിസീവ് ആയതിനു ശേഷം മാറ്റേണ്ടത്.
ടു എട്ട് ഇഞ്ച്.
കണ്ടോ, ഒരിക്കലും ഇത്ര കുഞ്ഞിലോ അല്ലെങ്കിൽ ഇത്രയും വലുതിലോ നിങ്ങൾ repot ചെയ്യരുത്. എപ്പോഴും ഈ ഒരു സൈസ് പോട്ടുകൾ നോക്കിയിട്ട് വേണം നിങ്ങൾ ഇതിൽ repot ചെയ്യാൻ.
പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് യൂഷ്വലി ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ് ആദ്യം തന്നെ വൺ ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ ഒരു ടെൻ ഇഞ്ച് ട്വൽവ് ഇഞ്ച് ആയിട്ടുള്ള പോട്ടിലോട്ടൊക്കെ എടുത്ത് വെക്കും. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ചെടികൾക്കൊന്നും ചിലപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവണമെന്നില്ല. നിങ്ങളിപ്പോൾ റോസൊക്കെ പെട്ടെന്ന് വലിയ ചട്ടിയിലോട്ട് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ അഡീനിയം പ്ലാന്റ്സിനെ സംബന്ധിച്ച് വെച്ച് നോക്കുമ്പോൾ അഡീനിയം പ്ലാന്റ്സ് അധികം വെള്ളം വേണ്ടാത്ത ചെടിയാണല്ലോ. ഒരു ത്രീ ഫോർ ഡേയ്സ് ഗ്യാപ്പിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണ്. അപ്പം ഇത്ര വലിയ പോട്ടിൽ വെക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ മൂന്ന് നാല് ദിവസം കൂടിയായിരിക്കും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഈ പോട്ടിന്റെ സൈസ് വലുതായതുകൊണ്ട് തന്നെ ഇത് വേര് പിടിച്ച് വരാൻ കുറെ ടൈം എടുക്കുകയും പിന്നെ കൂടുതൽ വെള്ളം ഈ പോട്ടിൽ നിൽക്കാനും ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കൂടുതലും കസ്റ്റമേഴ്സിന്റെ പ്ലാന്റ്സുകൾ ചീഞ്ഞു പോകുന്നതും അതുപോലെ ഡാമേജസ് ആവുന്നതും എല്ലാം കാരണം ഈ പോട്ട് വലുതാകുമ്പോഴാണ്.
അപ്പോൾ നമുക്ക് നമ്മളുടെ റീപോട്ടിംഗ് സെക്ഷനിലോട്ട് പോയാലോ? വാ.
ഓക്കെ, അപ്പം നമ്മുടെ അടുത്തുനിന്ന് ആദ്യം ഒരു കസ്റ്റമർ ഇപ്പം ഓൺലൈൻ പ്ലാന്റ്സ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ്സ് ഈ ഒരു രീതിയിലായിരിക്കും. അതായത് ഇങ്ങനെ റൂട്ടോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ പ്ലാന്റ്സ് repot ചെയ്യാമെന്നാണ് ഞാൻ ഇതിനെ കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത്, നമുക്ക് ആദ്യം മെയിനായിട്ട് വേണ്ടത് നമുക്ക് ചകിരിപ്പൊടി അല്ലെങ്കിൽ കൊക്കോ പീറ്റ് എന്ന് പറഞ്ഞ ഇതാണ്. നമ്മൾ നമ്മുടെ നേഴ്സറിയിൽ repot ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ.
ആ അപ്പം ആദ്യം ചകിരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ നിങ്ങൾക്ക് എടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. കാരണം ചകിരിപ്പൊടിനേക്കാൾ ഏറ്റവും സേഫ് മണ്ണും മണലൊക്കെയാണ് കൂടുതൽ. ഇപ്പം നിങ്ങളിപ്പോൾ ഡയറക്റ്റ് പുറത്ത് എടുത്തു വെക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ മഴ പെയ്താലും വലിയ പ്രശ്നം വരാതിരിക്കുന്നത് ഇപ്പം മണ്ണോ മണലോ പുറത്തുള്ള പോട്ടി മിക്സുകളാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരിപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും repot ചെയ്യാം. ആ രണ്ട് രീതിയിലും വേണമെങ്കിലും repot ചെയ്യാം. ഇപ്പം നമ്മൾ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം ഇരിക്കുന്നത് ഷെഡുകളിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മഴ പെയ്താലും പ്ലാന്റ്സിന് ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരാറില്ല. അപ്പം ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം സിൻഡർ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, പോട്ടി മിക്സ് ഉണ്ട്, അത് ഏറ്റവും നല്ലതാണ്. സിൻഡർ അല്ലെങ്കിൽ ഉമ്മി ഉമ്മിയൊക്കെ കിട്ടുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് പുറത്തെടുത്ത് വെച്ചാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആ ഇപ്പൊ സിൻഡറൊക്കെ യൂസ് ചെയ്യാൻ നേരത്ത് നമ്മൾ ചകിരിപ്പൊടി മിക്സ് ചെയ്തിട്ടാണ് repot ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡയറക്റ്റ് ചകിരിപ്പൊടിയിലാണ് കേട്ടോ. അപ്പം ചകിരിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഏത് മണ്ണ് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും.
അതെ, മണ്ണും മണലും നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം, കുഴപ്പമില്ല.
ഓ
അപ്പം ഞാൻ ഈ എടുത്തിരിക്കുന്ന ചകിരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് മണ്ണോ മണലോ യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
ഓക്കെ, അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് ചാണകപ്പൊടിയാണ്. ഇത് കണ്ടോ, ചാണകപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിവളം, ഇത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. അടുത്ത് വരുന്നത് നമുക്ക് എല്ലുപൊടിയാണ്. എല്ലുപൊടിയാണ് മെയിനായിട്ട് കണ്ടന്റ് അടുത്ത് വരുന്നത്. ഇത് കണ്ടോ, ഇത്ര അളവിൽ നമ്മൾ എല്ലുപൊടി എടുത്തിട്ടുണ്ട്. അടുത്ത കണ്ടന്റ് നമുക്ക് വരുന്നത് ഇതാണ്, വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. നീം ഓയിൽ, നീം കേക്ക് എന്നൊക്കെ പറയും. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇതിന്റെ പ്രൊപ്പോർഷനും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഇപ്പം നാല് ഭാഗം ചകിരിപ്പൊടി, ഇപ്പം നാല് കൈ ചകിരിപ്പൊടി എടുത്ത് നോട്ടിക്കോ. നാല് കൈ ചകിരിപ്പൊടി ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു കൈ അല്ലെങ്കിൽ രണ്ട് കൈ ചാണകം നമുക്ക് യൂസ് ചെയ്യാം. രണ്ട് കൈയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. വീടുകളിലൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഗ്രോ ആവാൻ വേണ്ടി രണ്ട് കൈ എടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നിങ്ങൾ ചാണകവും അതേപോലെ ചകിരിപ്പൊടിയും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക, കാരണം എല്ലാ സ്ഥലത്തോട്ടും വളങ്ങളും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് എത്താൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചകിരിപ്പൊടിയും അതേപോലെ ചാണകപ്പൊടിയും കൂടെ നമ്മുടെ ഈ ആറിഞ്ച് അല്ലെങ്കിൽ എട്ടിഞ്ച് പോട്ടിലോട്ട് നമ്മൾ കുറച്ച് അളവിൽ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു അളവ് മതി, കാരണം എന്നിട്ട് നമ്മൾ നന്നായിട്ട് കൊട്ടി കൊടുക്കണം, കാരണം എല്ലാ സ്ഥലത്തോട്ടും ഫില്ലാവാൻ വേണ്ടിയാണ് കേട്ടോ. അടുത്തത് നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് നമ്മുടെ പോട്ടിൽ ഒന്ന് വെച്ച് നോക്കാം എത്ര അളവിൽ. അതായത് ഈ ഒരു ഭാഗം കണ്ടോ നിങ്ങളിവിടെ ഒരു വൈറ്റും ഗ്രീനിഷുമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കാണാൻ പറ്റും അഡീനിയം പ്ലാന്റ്സിന്റെ. അപ്പം ഈ ഒരു വൈറ്റ് വരുന്ന ഭാഗം മണ്ണിന്റെ അടിയിലാണ് നമുക്ക് വരേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ പ്ലാന്റ്സ് ഇവിടെ വെക്കാൻ വേണ്ടി. അപ്പം ഇനി നമുക്ക് നമ്മുടെ കുറച്ച് എല്ലുപൊടിയും എല്ലുപൊടി ഇത്ര ഇത്ര അളവിൽ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം, ചുറ്റിനും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ സൈഡിൽ. എന്നിട്ട് നമുക്ക് ചകിരിപ്പൊടി ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതിൻ്റെ തന്നെ ഒരു പകുതി സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് കുറച്ച് അളവിൽ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും രണ്ട് ഞുണ്ടെന്നുള്ള രീതിയിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫുള്ള് പോട്ടി മിക്സ് വെച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്ലാന്റ്സുകൾ വെക്കാൻ നേരത്ത് പ്ലാന്റ്സ് സെൻറ്ററിൽ തന്നെ നടാൻ നോക്കണം കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് repot ചെയ്യാൻ കേട്ടോ.
അപ്പൊ പ്ലാന്റ്സുകൾ നമ്മൾ repot ചെയ്യണം എങ്ങനെയാന്ന് കണ്ടല്ലേ. അപ്പൊ ഇതിന് എപ്പോഴൊക്കെയാ വെള്ളമൊക്കെ ഒഴിക്കേണ്ടത് repot ചെയ്തതിന് ശേഷം?
അപ്പം നമ്മൾ repot ചെയ്ത പാടെ നമുക്ക് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ആ
ഇത് അത്യാവശ്യം അളവിൽ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ. അപ്പൊ
നോർമൽ നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന പോലെ തന്നെ.
ഓക്കെ അപ്പൊ എനർജൈസർ ഒക്കെ ഏത് ടൈമിനാണ് ഇടേണ്ടത്? എത്ര ദിവസം കഴിഞ്ഞിട്ടാ?
എനർജൈസർ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഒരു വൺ വീക്കിന് ശേഷം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
അത്രയും മതി. ഓക്കെ.
ആ അത് നമ്മൾ
അപ്പൊ മാസത്തിൽ എത്ര തവണ ഉപയോഗിക്കണം?
എല്ലാ വീക്കിലും വൺസ് നമുക്ക് യൂസ് ചെയ്യാം എനർജൈസർ.
ഉപയോഗിച്ചാൽ മതി. ഓക്കെ ഓക്കെ
നമ്മുടെ എനർജൈസറിനെ പറ്റി നമ്മൾ ഓൾറെഡി വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതിന്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ. അപ്പൊ
അപ്പം അടീനത്തിന് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു മൂന്ന് ടു നാല് ദിവസം ഗ്യാപ്പിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ പ്ലാന്റ്സുകൾ നടാം, എങ്ങനെ
കണ്ടോ, ഇത്ര സിമ്പിളാണ്. നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ നിൽക്കും കേട്ടോ. കണ്ടോ, ഇത്ര സിമ്പിളാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ചെയ്യുക. ആൻഡ് ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ എല്ലാ കാര്യങ്ങളും ഇടുന്ന ടൈമിന് നിങ്ങൾ കമന്റിലൂടെ ചോദിച്ചാൽ മതി. അപ്പൊ നമ്മൾ അതിനായിട്ടുള്ള കാര്യങ്ങളായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ,
ഓക്കെ, അപ്പം
വൈൻഡപ്പ് ചെയ്യുവാണ്. This is me Niya.
and this is me Gliston.
അപ്പോൾ bye bye.
Thank you for watching.